ഇനി നാലാം സ്കന്ധത്തിലെ 13-ാമത്തെ അധ്യായം, അഥ ത്രയോദശോധ്യായ. സൂത ഉവാച. സൂതൻ പറഞ്ഞു, മൈത്രേയ മുനിയാൽ വിസ്തരിച്ചു പ്രതിപാദിക്കപ്പെട്ട ധ്രുവന്റെ വിഷ്ണുപാദാരോഹണത്തെക്കുറിച്ച് കേട്ടിട്ട് ഇന്ദ്രിയാതീതനായ ഭഗവാൻ ശ്രീവാസുദേവനിൽ രൂഢമൂലമായ ഭക്തിയോടു കൂടിയ വിദുരർ വീണ്ടും അദ്ദേഹത്തോട് ചോദിക്കാൻ തുടങ്ങി. അപ്പോ വിദുരരിത് വിദുരർക്ക് വേണ്ടി ചോദിക്കുന്നതല്ല വാസ്തവത്തിൽ. കാരണം വിദുരര് ഭഗവാനിൽ രൂഢമൂലനാണ്. അപ്പം വിദുരരിത് ചോദിക്കുന്നത് ലോകഹിതാർത്ഥമാണ്. നമുക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാനും കൂടി വേണ്ടിയിട്ടാണ് വിദുരര് ഈ ചോദ്യങ്ങളെല്ലാം ചോദിക്കുന്നത്. മൈത്രേയ മുനിയാൽ വിസ്തരിച്ച് പ്രതിപാദിക്കപ്പെട്ട ധ്രുവന്റെ വിഷ്ണുപാദാരോഹണത്തെക്കുറിച്ച് കേട്ടിട്ട്, അത് വളരെ വിസ്തരിച്ചിട്ടാണ് പ്രതിപാദിച്ചത്, നമ്മളും വളരെ വിസ്തരിച്ചിട്ടാണ് അതിലൂടെ കടന്നുപോയത്. ഇന്ദ്രിയാതീതനായ ഭഗവാൻ ശ്രീ വാസുദേവനിൽ രൂഢമൂലമായ ഭക്തിയോടുകൂടിയ വിദുരർ. ഇന്ദ്രിയാതീതനായ ഭഗവാൻ, ഭഗവാൻ ഇന്ദ്രിയാതീതനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു ഇന്ദ്രിയങ്ങൾക്കും അനുഭവിക്കാൻ സാധിക്കില്ല. കണ്ണിന് കാണാനോ കാതിന് കേൾക്കാനോ മൂക്കിന് മണക്കാനോ നാക്കിന് രുചിക്കാനോ ത്വക്കിന് തൊട്ടറിയുവാനോ സാധിക്കുകയില്ല. അദ്ദേഹം ഇന്ദ്രിയാതീതൻ ആണ്. ഇന്ദ്രിയാതീതമായ തലത്തിൽ നിന്ന് മാത്രമേ, ആ ഓൾട്ടേർഡ് consciousness തലത്തിൽ നിന്ന് മാത്രമേ ആ ഭഗവാനെ നമുക്ക് കൃത്യമായിട്ട് അറിയുവാൻ സാധിക്കുകയുള്ളൂ. ഇന്ദ്രിയാതീതനായ ഭഗവാൻ ശ്രീവാസുദേവനിൽ രൂഢമൂലമായ ഭക്തിയോടുകൂടി, പരമമായ പ്രേമമാണ് അതിനോട്. അതിനെ അറിഞ്ഞു കഴിഞ്ഞാൽ, അതുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതുമായിട്ടൊന്നായി തീരുവാൻ അദമ്യമായ ഒരു വെമ്പലുണ്ടാകും. അതിനാണ് നമ്മൾ ഇതെല്ലാം വിസ്തരിച്ച് കേൾക്കുന്നതും, ആ ഒരു വെമ്പൽ ഉണ്ടാകാൻ. അങ്ങനെ വെമ്പലുണ്ടായി കഴിഞ്ഞ് sadhana ചെയ്യുമ്പോഴാണ് അതിൽ നമ്മൾ നിലയുറപ്പിക്കുക. രൂഢമൂലമായ ഭക്തിയോടുകൂടിയ വിദുരർ വീണ്ടും അദ്ദേഹത്തോട് ചോദിക്കാൻ തുടങ്ങി. വാസ്തവത്തില് ധ്രുവന്റെ കഥ കേട്ടാൽ മതിയാകും. നമ്മൾ അതിന്റെ ഫലശ്രുതി കേട്ടതാണ്. ആവർത്തിച്ച് ശ്രദ്ധാപൂർവം കേട്ടാൽ ലഭിക്കാൻ സാധ്യതയുള്ള അവസ്ഥകളെ കുറിച്ച് നമ്മൾ വിസ്തരിച്ച് കേട്ടതാണ്.
അത് മതി. പക്ഷേ എല്ലാവർക്കും ഒരു പക്ഷേ അത് പോരായിരിക്കാം, എല്ലാവർക്കും അത് മതിയാകാതെ വന്നേക്കാം. അപ്പൊ എല്ലാവർക്കും എല്ലാവരെയും ഉൾക്കൊള്ളണം, ആരെയും ഒഴിവാക്കാൻ പാടില്ല. അപ്പൊ ഇത് കൊണ്ട് തൃപ്തരാകാത്തവർക്ക്, പരമമായതിനെ ലഭിക്കാത്തവർക്ക് വേണ്ടി ഇനിയും വിദുരര് ചോദിക്കുകയാണ്. വിദുര ഉവാച, വിദുരര് പറഞ്ഞു, പ്രചേതസ്സുകൾ സമാരംഭിച്ച സത്രത്തിൽ വെച്ച് നാരദമുനി ധ്രുവന്റെ മഹത്തായ ഭക്തിയെക്കുറിച്ചും വിഷ്ണുപദപ്രാപ്തിയെക്കുറിച്ചും പാടിപ്പുകഴ്ത്തിയതായി അവിടുന്ന് അരുളി ചെയ്തുവല്ലോ. തീവ്ര വ്രതനിഷ്ഠയോടുകൂടിയ മഹാത്മാവേ, ആരാണ് ഈ പ്രചേതസ്സുകൾ? അവരുടെ വംശത്തിൽ പുകഴ്പെറ്റവർ ആരൊക്കെയാണ്? അവർ ആരുടെ മക്കളാണ്? എവിടെ വെച്ചാണ് അവർ സത്രം നടത്തിയത്? നേരത്തെ പ്രചേതസ്സുക്കളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. പ്രചേതസ്സുക്കളോടാണ് നാരദമുനി വീണമീട്ടി ധ്രുവന്റെ മാഹാത്മ്യം പാടിയത്. ആ പ്രചേതസ്സുക്കൾ ആരാണ് എന്നാണ് വിദുരര് ചോദിക്കുന്നത്. എത്ര ഭംഗിയായിട്ടാണ് പുതിയ ഒരു കഥാപാത്രത്തെ, പുതിയ കഥാപാത്രങ്ങളെ വ്യാസഭഗവാൻ രംഗപ്രവേശം ചെയ്യിപ്പിക്കുന്നത് എന്ന് നോക്കൂ. വളരെ ഭംഗിയായിട്ടാണത്. അപ്പോ വിദുരര് പറയുകയാണ്, പ്രചേതസ്സുകൾ സമാരംഭിച്ച സത്രത്തിൽ വെച്ച് നാരദമുനി ധ്രുവന്റെ മഹത്തായ ഭക്തിയെക്കുറിച്ചും വിഷ്ണുപദപ്രാപ്തിയെക്കുറിച്ചും പാടി പുകഴ്ത്തിയതായി അവിടുന്ന് അരുളി ചെയ്തുവല്ലോ. തീവ്ര വ്രതനിഷ്ഠയോടുകൂടിയ മഹാത്മാവേ, അങ്ങ് വരിച്ചതിൽ, വ്രതം എന്ന് പറഞ്ഞാൽ വരിക്കുന്നതാണ്, വരിക്കപ്പെടുന്നതാണ്, സ്വയം സ്വീകരിക്കുന്നതാണ് വ്രതം. തീവ്രമായ വ്രതനിഷ്ഠ സ്വയം സ്വീകരിച്ചതായതുകൊണ്ട് അതിൽ നിന്ന് ഒട്ടും വ്യതിചലിക്കാതിരിക്കുന്ന മഹാത്മാവേ, ആരാണ് ഈ പ്രചേതസ്സുകൾ? അവരുടെ വംശത്തിൽ പുകഴ്പെറ്റവർ ആരൊക്കെയാണ്? അവർ ആരുടെ മക്കളാണ്? എവിടെ വെച്ചാണ് അവർ സത്രം നടത്തിയത്? ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. ഭഗവാൻ ശ്രീ നാരായണനെ ദർശിച്ചു കൊണ്ടിരിക്കുന്ന ദേവർഷി നാരദർ പ്രചേതസ്സുകൾ നടത്തിയ സത്രത്തിൽ സന്നിഹിതനായിരുന്നു എന്ന് അങ്ങ് പറയുകയുണ്ടായി. ശ്രീ നാരദമുനി ഭഗവാന്റെ മഹാഭക്തനാണെന്ന് ഞാൻ കരുതുന്നു. ശ്രീ ഹരിയെ പൂജിക്കാനുള്ള ക്രമങ്ങളെക്കുറിച്ചും ആരാധനാവിധികളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന പാഞ്ചരാത്രം രചിച്ചത് ആ ദേവർഷിയാണല്ലോ. ഭഗവാൻ ശ്രീ നാരായണനെ ദർശിച്ചുകൊണ്ടിരിക്കുന്ന ദേവർഷി.
അദ്ദേഹം സദാ ശ്രീമൻ നാരായണനെ തൻ്റെ മനക്കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സദാ ദർശിച്ചു കൊണ്ടിരിക്കുന്ന ദേവർഷി, ദേവന്മാരിൽ ഋഷി ആയിട്ടുള്ളയാൾ ദേവർഷി നാരദർ പ്രചേതസ്സുകൾ നടത്തിയ സത്രത്തിൽ സന്നിഹിതനായിരുന്നു എന്ന് അങ്ങ് പറയുകയുണ്ടായി. ശ്രീ നാരദമുനി ഭഗവാന്റെ മഹാഭക്തനാണെന്ന് ഞാൻ കരുതുന്നു. ഭഗവാന്റെ മഹാഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്ത് കണ്ടാലും ഭഗവാനെ കുറിച്ച് അവർ ഓർത്തുകൊണ്ടേയിരിക്കും. പ്രപഞ്ചത്തിലുള്ള എല്ലാം അവർക്ക് ഓർമ്മക്കുറിപ്പുകളാണ്, ഭഗവാന്റെ ഓർമ്മക്കുറിപ്പുകളാണ്, ഭഗവാന്റെ കരവിരുതിൻ്റെ നിദാനമാണ്. അപ്പൊ അവരെപ്പോഴും അവരെന്ത് കണ്ടാലും കേട്ടാലും മണത്താലും രുചിച്ചാലും ഒക്കെ അവർ സദാ ഭഗവാനെ ഓർത്തുകൊണ്ടിരിക്കും. അവരുടെ ഇന്ദ്രിയങ്ങൾ എന്തൊന്നൊക്കെയായിട്ടാണോ ബന്ധപ്പെടുന്നത് അതെല്ലാം അവരെ നിരന്തരം ആ ഭഗവത് സ്മരണയിലേക്ക് തിരിച്ച് വിട്ടുകൊണ്ടേയിരിക്കും. അപ്പോ അതുകൊണ്ടാണ് അദ്ദേഹം ഒരു മഹാഭക്തനാണെന്ന് ഞാൻ കരുതുന്നത്. ശ്രീഹരിയെ പൂജിക്കാനുള്ള ക്രമങ്ങളെക്കുറിച്ചും ആരാധനാവിധികളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന പാഞ്ചരാത്രം രചിച്ചത് ആ ദേവർഷിയാണല്ലോ, നാരദ മഹർഷിയാണ് നാരദ പാഞ്ചരാത്രം രചിച്ചത്. അപ്പൊ അത് ഇവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പൊ ഈ ഭാഗവതത്തിന്റെ കാലഘട്ടം പാഞ്ചരാത്രത്തിന്റെ കാലഘട്ടത്തിന് ശേഷമായിരിക്കണം. പാഞ്ചരാത്രമാണ് ആദ്യം ഉണ്ടായിട്ടുണ്ടാവുക. പാഞ്ചരാത്രം ഉണ്ടാകുന്നതിന് മുമ്പാണ് വൈഖാനസം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ വിഖാനസ് മഹർഷിയുടെ പരമ്പരയിൽപ്പെട്ടവർക്ക് മാത്രമേ ആ ഉപാസന സാധ്യമാവുകയുള്ളൂ. അവരെ ഗർഭ വൈഷ്ണവർ എന്നാണ് വിളിക്കുക. എല്ലാവർക്കും വിഷ്ണുവിനെ ഉപാസിക്കുവാൻ വേണ്ടിയിട്ടാണ് നാരദമുനി പാഞ്ചരാത്രം രചിച്ചത്. എല്ലാവർക്കും, ഒരാളെയും ഒഴിവാക്കാതെ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ് നാരദ പാഞ്ചരാത്രം. ആ നാരദ പാഞ്ചരാത്രം രചിച്ച ആള് തീർച്ചയായിട്ടും ഭഗവാന്റെ ഭക്തനാണ് എന്ന് മാത്രമല്ല, എല്ലാവരും ഭഗവത് ഭക്തരാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളും കൂടിയാണ്. അല്ലെങ്കിൽ അത് രചിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. സ്വധർമാചരണത്തിൽ നിരതരായ പ്രചേതസ്സുകൾ യജ്ഞപുരുഷനായ ശ്രീഹരിയെ പൂജിക്കുന്നതിനായി സമാരംഭിച്ച സത്രത്തിൽ ഭക്തശ്രേഷ്ഠനായ നാരദ മഹർഷി ആ പരമപുരുഷനെ സ്തുതിച്ച് കാണുമല്ലോ. അപ്പൊ നാരദമുനിക്ക് സന്ദർഭം കിട്ടിയാൽ, സാഹചര്യം കിട്ടിയാൽ അദ്ദേഹം ശ്രീമൻ നാരായണനെ സ്തുതിക്കും. അപ്പൊ വിദുരര് ചോദിക്കുകയാണ്, സ്വധർമാചരണത്തിൽ നിരതരായ പ്രചേതസ്സുകൾ.
ഈ പ്രചേതസ്സുകള് യജ്ഞം ചെയ്യുകയാണ് എന്ന് പറഞ്ഞു. ഭഗവാൻ യജ്ഞസ്വരൂപിയാണ്. യജ്ഞസ്വരൂപിയായ ആ ഭഗവാനെ പൂജിക്കുന്നത് യജ്ഞത്തിലൂടെയാണ്. ഈ യജ്ഞത്തിലൂടെ പൂജിക്കുന്നവർ സ്വധർമാചരണത്തിൽ നിരതരാണ്. അപ്പം ഭഗവാനെ ആരാധിക്കുന്നവർ സ്വധർമാചരണ നിരതരായിരിക്കണം എന്നും സൂചിപ്പിക്കുന്നു. സ്വസ്വഭാവമനുസരിച്ച് കപടതയില്ലാതെ പ്രവർത്തിക്കുന്നവരായിരിക്കണം. സ്വധർമാചരണത്തിൽ നിരതരായ പ്രചേതസ്സുകൾ യജ്ഞപുരുഷനായ ശ്രീഹരിയെ പൂജിക്കുന്നതിനായി സമാരംഭിച്ച സത്രത്തിൽ മഹാഭക്തശ്രേഷ്ഠനായ നാരദമുനി ആ പരമപുരുഷനെ സ്തുതിച്ചു കാണുമല്ലോ. അവിടെ വെച്ച് ദേവർഷി നാരദരാൽ വിസ്തരിച്ചു വർണ്ണിക്കപ്പെട്ട ഭഗവത് കഥകൾ ഏതെല്ലാമാണോ അവയെല്ലാം ബ്രഹ്മജ്ഞനായ അവിടുന്ന് എന്നോട് അരുളി ചെയ്താലും. പ്രചേതസ്സുകളുടെ സത്രത്തില് നാരദമുനി ചെന്നു. നാരദമുനി ഒരു മഹാഭക്തനാണ്. അതുകൊണ്ട് സന്ദർഭം കിട്ടിയാൽ, സാഹചര്യം കിട്ടിയാൽ, അവസരം കിട്ടിയാൽ ഭഗവാനെ പാടിപ്പുകഴ്ത്തും. അപ്പൊ അവിടെ വെച്ചിട്ടും അദ്ദേഹം ഭഗവത് സ്തുതികൾ നടത്തിയിട്ടുണ്ടാകും. അതെന്തൊക്കെയാണ്? അദ്ദേഹം ഏതൊക്കെ ഭഗവത് കഥകളെ, ലീലകളെ ആസ്പദമാക്കിയിട്ടാണ് സ്തുതിച്ചത്? ഇതെല്ലാം വിസ്തരിച്ച് കേൾക്കാൻ എനിക്ക് അതിയായ മോഹമുണ്ട്. ചുരുക്കത്തിൽ കേൾക്കാനല്ല, വിസ്തരിച്ച് കേൾക്കാൻ, ഒന്നും വിട്ടുപോകാതെ വിസ്തരിച്ച് കേൾക്കുവാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ വിസ്തരിച്ച് കേൾക്കുമ്പോൾ എങ്ങനെയായിരിക്കും കേൾക്കുക? ശ്രദ്ധയോടുകൂടിയായിരിക്കും കേൾക്കുക. അപ്പൊ ഞാൻ ശ്രദ്ധയോടുകൂടി കേൾക്കാൻ തൽപരനാണ്. അവിടെ വെച്ച് ദേവർഷി നാരദരാൽ വിസ്തരിച്ചു വർണ്ണിക്കപ്പെട്ട ഭഗവത് കഥകൾ, നാരദമുനി ഒന്നും കുറയ്ക്കാൻ വഴിയില്ല, അദ്ദേഹം വിസ്തരിച്ച് തന്നെയായിരിക്കും വർണ്ണിച്ചിട്ടുണ്ടാവുക. ആ വിസ്തരിച്ച് വർണ്ണിക്കപ്പെട്ട ഭഗവത് കഥകൾ ഏതെല്ലാമാണോ, ഒന്നും വിട്ടുപോകരുത്, ഏതെല്ലാമാണോ അവയെല്ലാം ബ്രഹ്മജ്ഞനായ അവിടുന്ന് എന്നോട് അരുളി ചെയ്താലും, എനിക്ക് പറഞ്ഞു തന്നാലും ആ കഥകളൊക്കെയും കേൾക്കാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. മൈത്രേയ ഉവാച, മൈത്രേയ മുനി മറുപടി പറയുകയാണ്. ധ്രുവന്റെ പുത്രനായ ഉൽക്കലൻ തൻ്റെ പിതാവ് വാനപ്രസ്ഥാശ്രമം സ്വീകരിക്കാൻ ഒരുങ്ങിയപ്പോൾ ചക്രവർത്തി പദവിയോടുകൂടിയ രാജസിംഹാസനത്തെ കാക്ഷിച്ചില്ല. ധ്രുവൻ വാനപ്രസ്ഥാശ്രമം, ധ്രുവന്റെ പുത്രനായ ഉൽക്കലൻ തൻ്റെ പിതാവ് വാനപ്രസ്ഥാശ്രമം സ്വീകരിക്കാൻ ഒരുങ്ങിയപ്പോൾ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, അങ്ങനെയാണ് 4 ആശ്രമങ്ങളുള്ളത്.
ജീവിതത്തിന്റെ 4 ഘട്ടങ്ങളാണവ. ആദ്യത്തെ ഘട്ടം പഠിക്കുന്നു, രണ്ടാമത്തെ ഘട്ടത്തിൽ പഠിച്ചത് നടപ്പിലാക്കുന്നു, മൂന്നാമത്തെ ഘട്ടത്തിൽ നടപ്പിലാക്കിയതും പഠിച്ചതിനെയും പറ്റിയിട്ടൊരു പുനർവിചിന്തനം നടത്തുന്നു, നാലാമത്തെ ഘട്ടത്തിൽ ആ പുനർവിചിന്തനത്തിൽ ഉരുത്തിരിഞ്ഞ് വന്നതിൽ സ്വീകരിക്കേണ്ടതിനെ ഉൾക്കൊള്ളുകയും തള്ളേണ്ടതിനെ തള്ളുകയും ചെയ്യുന്നു. ഇത് വാസ്തവത്തില് 4 ഘട്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ 25 കൊല്ലം ബ്രഹ്മചര്യം, പിന്നത്തെ 25 കൊല്ലം ഗാർഹസ്ഥ്യം, പിന്നത്തെ 20, അങ്ങനെയല്ല. ഇത് ശരിക്കും എല്ലാ ദിവസവും വേണ്ടതാണ്. എല്ലാ ദിവസവും ഈ 4 ആശ്രമത്തിലൂടെ കടന്നു പോകണം. എല്ലാ ദിവസവും നമ്മുടെ സ്വധർമ്മമനുസരിച്ച് പ്രവർത്തിക്കുവാൻ അനിവാര്യമായിട്ടുള്ള അറിവുകൾ സമ്പാദിച്ചു കൊണ്ടേയിരിക്കണം. ആ അറിഞ്ഞത് പ്രാവർത്തികമാക്കാൻ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അറിഞ്ഞത് പ്രാവർത്തികമാക്കി കഴിയുമ്പോൾ അതിനെക്കുറിച്ചിട്ട് ജാഗരൂകരായി ചിന്തിക്കണം. പഠിച്ചത് തന്നെയാണോ പ്രവർത്തിച്ചത്? പ്രവർത്തിക്കുമ്പോൾ എന്തെങ്കിലും പാളിച്ച പറ്റിയോ? പഠിച്ചതിലെന്തെങ്കിലും പോരായ്മകളുണ്ടോ? പ്രവർത്തിച്ചപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ? ഇതിനെ പറ്റിയിട്ടൊക്കെ വിചിന്തനം നടത്തണം ശ്രദ്ധയോടുകൂടി. കാട്ടിൽ അകപ്പെട്ടു പോകുമ്പോൾ ഏതുപോലെയാണോ ഇന്ദ്രിയങ്ങളെല്ലാം ജാഗ്രതയോടുകൂടിയിരിക്കുന്നത് അതേപോലെ ശ്രദ്ധയോടുകൂടി അറ്റന്റീവായിട്ട് ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചു കഴിയുമ്പം ചിലത് കൊള്ളേണ്ടതും ചിലത് തള്ളേണ്ടതുമാണെന്ന് മനസ്സിലാകും. അപ്പൊ അത് നാലാമത്തെ ആശ്രമം സന്യാസം. നല്ലവണ്ണം തൊട്ടറിഞ്ഞിട്ട് ഉപേക്ഷിക്കുക. അപ്പൊ ഈ 4 ആശ്രമങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. അപ്പൊ ഇവിടെ പക്ഷെ കഥ പറയുന്നതായത് കൊണ്ട് ഇത് പല ഘട്ടങ്ങളിലായിട്ട് എന്ന് പറയുന്നു. ധ്രുവന്റെ പുത്രനായ ഉൽക്കലൻ തന്റെ പിതാവ് വാനപ്രസ്ഥാശ്രമം സ്വീകരിക്കാൻ ഒരുങ്ങിയപ്പോൾ, അപ്പൊ സ്വാഭാവികമായിട്ടും ധ്രുവൻ തന്റെ പുത്രനായ ഉൽക്കലനെ രാജ്യഭാരമേൽപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ടാകും. പക്ഷേ ആ ചക്രവർത്തി പദവിയോടുകൂടിയ രാജസിംഹാസനത്തെ ഉൽക്കലൻ കാക്ഷിച്ചില്ല. ഉൽക്കലൻ അത് വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടായില്ല. ഉൽക്കലൻ ജനനം മുതൽ തന്നെ വിഷയസുഖങ്ങളിൽ വിരക്തനും ശാന്തമായ അന്തഃകരണത്തോടു കൂടിയവനും ആയിരുന്നു. അന്തഃകരണത്തിന് മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇതാണ് അന്തഃകരണം. ഈ അന്തഃകരണം അശാന്തമാകുന്നത് എപ്പോഴാ? അതിന് ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ. ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോഴാണ് മനസ്സ് അശാന്തമാകുന്നത്. ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണോ ആഗ്രഹിക്കുന്നത് അത് പ്രാപ്തമാകുന്നത് വരെ ഒരശാന്തി. അത് പ്രാപ്തമായി കഴിഞ്ഞാൽ കുറച്ച് കാലം അല്ലെങ്കിൽ കുറച്ച് നേരം മനസ്സ് ശാന്തമായിരിക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും അശാന്തമാകും. ഇനിയും ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിലോ ദ്വേഷം, ദേഷ്യമുണ്ടാകും.
വെറുപ്പുണ്ടാകും, അപ്പോഴും മനസ്സ് അശാന്തമാകും. അപ്പം എല്ലാ അശാന്തികളുടെയും ഉറവിടം ഈ ആഗ്രഹമാണ്, ക്രേവിംഗ് ആണ്. അത് വേണം, ഇത് വേണം, അത് വേണ്ട, ഇത് വേണ്ട, അങ്ങനെ ആയാലെന്താ, ഇങ്ങനെ ആയാലെന്താ, അങ്ങനെ ആകണോ, ഇങ്ങനെ ആകണോ, ഇതാണ് മനസ്സിനെ അശാന്തമാക്കുന്നത്. ഈ ഉൽക്കലൻ ചെറുപ്പം മുതൽ തന്നെ വിഷയസുഖങ്ങളിൽ വിരക്തനാണ്. പലതുമായിട്ട് രമിച്ച് സുഖം കാണുന്നതിൽ താല്പര്യമില്ലാത്ത ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആഗ്രഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് ശാന്തമായിരിക്കും. ശാന്തമായ അന്തഃകരണത്തോടു കൂടിയവനും ആയിരുന്നു. സുഖവിഷയങ്ങളുമായുള്ള സംഘം തന്നെ അദ്ദേഹം ഒഴിവാക്കി പോന്നു. കാരണം സുഖം എന്ന് പറയണത്, ലൗകിക സുഖം എന്ന് പറയുന്നത് ശാശ്വതമായതല്ല എന്ന തിരിച്ചറിവുണ്ടാകുമ്പോൾ അതിൻ്റെ പുറകെ പോകുന്നത് സ്വാഭാവികമായിട്ടും ഒഴിവാകും. അല്ലെങ്കിൽ അൺഅറ്റാച്ച്ഡ് ആയിട്ട് ആ സുഖം അനുഭവിക്കാൻ സാധിക്കും. അറ്റാച്ച്ഡ് ആകുന്നതാണ് പ്രശ്നം. സുഖം അനുഭവിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വാസ്തവത്തിൽ വിഷയം. നമ്മൾ ആ സുഖം ആയിട്ട് ആസക്തരാണോ അല്ലയോ എന്നുള്ളതാണ് വിഷയം. നൈമിഷികമാണ് ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒട്ടലൊന്നും കൂടാതെ തന്നെ ഈ സുഖങ്ങളെ അനുഭവിക്കാൻ സാധിക്കും. അതിൻ്റെ പുറകെ പോകാതിരിക്കാനും സാധിക്കും. അപ്പോൾ അദ്ദേഹം സുഖവിഷയങ്ങളുമായ സംഘം തന്നെ അദ്ദേഹം ഒഴിവാക്കി പോന്നു. സർവഭൂതങ്ങളിലും വ്യാപിച്ചിരിക്കുന്ന ഏകാത്മാവിനെ അദ്ദേഹം ബുദ്ധിശക്തി കൊണ്ട് തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ബുദ്ധി കൊണ്ട്, ബുദ്ധി നിശ്ചയിക്കുന്നതാണ്, ഉറപ്പിക്കുന്നതാണ്, വിശകലനം ചെയ്ത് ഉറപ്പിക്കുന്നതാണ്. ജീവിതാനുഭവത്തെ വിശകലനം ചെയ്ത് അദ്ദേഹം ഉറപ്പിച്ചു, എല്ലാത്തിലും സർവഭൂതങ്ങളിലും വ്യാപിച്ചിരിക്കുന്ന ഏകാത്മാവുണ്ട് എന്ന്. അദ്ദേഹത്തിന് വിശകലനത്തിലൂടെ ആ തിരിച്ചറിവിൽ എത്തിച്ചേരാൻ സാധിച്ചു. സർവഭൂതങ്ങളിലും വ്യാപിച്ചിരിക്കുന്ന ഏകാത്മാവിനെ അദ്ദേഹം ബുദ്ധിശക്തി കൊണ്ട് തിരിച്ചറിഞ്ഞു. നമുക്കും സാധിക്കും. അതിനെന്ത് വേണം? അതിന് അന്തഃകരണങ്ങൾ പ്രക്ഷുബ്ധമല്ലാതെ ആകണം. അതാണ് യോഗസൂത്രത്തിലെ രണ്ടാമത്തെ സൂത്രം, yoga ചിത്തവൃത്തി നിരോധ. ചിത്തവൃത്തികളെ നിരോധിക്കുക, ചിത്തവൃത്തികളെ താനെ സ്വാഭാവികമായിട്ടും ഒതുക്കുക. അങ്ങനെ ഒതുക്കിക്കഴിഞ്ഞാൽ നിശ്ചലമായ മനസ്സിൽ, അന്തഃകരണത്തില് ഈ പ്രജ്ഞ, നല്ല ജ്ഞാനം, തിരിച്ചറിവ് സ്വയം ഉണ്ടാകും. ആ തിരിച്ചറിവാണ് ഇത് വ്യക്തമാക്കി തരിക. ആത്മാവിൽ ലോകത്തെയും ലോകത്തിൽ ആത്മാവിനെയും ഉൾക്കണ്ണുകൊണ്ട് ഉത്കലൻ ദർശിച്ചു. ആത്മാവിൽ ലോകത്തെയും ലോകത്തിൽ ആത്മാവിനെയും, ഇത് രണ്ടും രണ്ടല്ല, ഒന്ന് തന്നെയാണ്.
ഇത് രണ്ടും വാസ്തവത്തിൽ ഒന്നു തന്നെയാണ് എന്ന് അദ്ദേഹം എങ്ങനെയാണ് അറിഞ്ഞത്? ഉൾക്കണ്ണുകൊണ്ട് കണ്ടറിഞ്ഞു. ഈ ഉൾക്കാഴ്ചയാണ് ഈ തിരിച്ചറിവ്. ആ ഉൾക്കാഴ്ച ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ മനസ്സ് നിശ്ചലമാകണം, ഇന്ദ്രിയങ്ങൾ അന്തഃകരണം നിശ്ചലമാകണം. ഇന്ദ്രിയങ്ങൾ നിശ്ചലമായാൽ മാത്രമേ അന്തഃകരണങ്ങൾ നിശ്ചലമാവുകയുള്ളൂ. അന്തഃകരണം നിശ്ചലമായാൽ മാത്രമേ ഈ തിരിച്ചറിവ് ഉണ്ടാവുകയുള്ളൂ. അതൊക്കെ നമ്മൾ വിസ്തരിച്ച് കേട്ടതാണ്. എങ്ങനെയാണ് ഈ ഇന്ദ്രിയങ്ങളെ നിശ്ചലമാക്കുക, എങ്ങനെയാണ് ചിത്തവൃത്തികളെ ഒതുക്കുക എന്നൊക്കെ നമ്മൾ കേട്ട. ചിത്തവൃത്തികൾ ഒതുങ്ങുമ്പോൾ ഈ തിരിച്ചറിവ്, പ്രജ്ഞ, സത്യത്തെ വെളിപ്പെടുത്തുന്ന അറിവ്, ഋതംഭരാ പ്രജ്ഞ, അത് താനെ സ്ഫുരിക്കും. ആത്മാവിൽ ലോകത്തെയും ലോകത്തിൽ ആത്മാവിനെയും ഉൾക്കണ്ണുകൊണ്ട് ഉത്കലൻ തിരിച്ച് ദർശിച്ചു. അല്ലാതെ അത് ബുദ്ധി കൊണ്ട് നമ്മുടെ അല്പമായിട്ടുള്ള ആർജിതമായ അറിവുകളെ സമാഹരിക്കുന്ന ബുദ്ധി കൊണ്ടല്ല ഈ തിരിച്ചറിവ്. ബുദ്ധിക്ക് പല തലങ്ങളുണ്ട്. അതിൽ നിശ്ചലമായ അന്തഃകരണത്തിൽ പ്രതിഫലിക്കുന്ന ബുദ്ധിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ ബുദ്ധി കൊണ്ട് തിരിച്ചറിയാൻ സാധിക്കും. നിരന്തരവും ഏകാഗ്രവുമായ അഭ്യസനത്തിന്റെ ഫലമായുണ്ടായ യോഗാഗ്നിയിൽ ജന്മജന്മാന്തരങ്ങളിലൂടെ ആർജിച്ച കർമ്മവാസനകളുടെ രൂപത്തിലുള്ള മാലിന്യങ്ങളെല്ലാം ദഹിച്ചുപോയി. നിരന്തരവും ഏകാഗ്രവുമായ അഭ്യസനത്തിന്റെ ഫലമായുണ്ടായ നിരന്തരമായ അഭ്യാസമാണ്. അത് അത്ര എളുപ്പം സാധിക്കുകയില്ല. അതിന് തുടക്കത്തിൽ വേണ്ടത് ശ്രീ അരവിന്ദൻ പറഞ്ഞതുപോലെ ആസ്പിരേഷനാണ്, അറിയുവാനുള്ള ഉത്കടമായിട്ടുള്ള ആഗ്രഹം. പരിമിതമായ തന്നെയല്ല, അപരിമിതമായതിനെ അറിയുവാനുള്ള അദമ്യമായ ആഗ്രഹം ആദ്യം ഉണ്ടാകണം. ആ ആഗ്രഹമുണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ ജീവിതം പരിമിതമായതാണ് എന്ന തിരിച്ചറിവുണ്ടാകണം. അതുണ്ടാകാൻ ശ്രദ്ധയോടുകൂടി ജീവിക്കണം. ഈ ജീവിതമാണ് ഏറ്റവും വലിയ സാധനാ കളരി. ആ കളരിയിൽ നിന്നാണ് ഈ ഒരു തിരിച്ചറിവുണ്ടാവുക, ഈ ആഗ്രഹം ഉണ്ടാവുക. ആ ആഗ്രഹം ഉണ്ടായി കഴിയുമ്പോഴാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഇതൊരു ഭ്രമമല്ല, എടുത്തുചാട്ടമല്ല, ഇതൊരു തിരിച്ചറിവാണ്. നിരന്തരവും ഏകാഗ്രവുമായ അഭ്യസനത്തിന്റെ ഫലമായുണ്ടായ യോഗാഗ്നിയിൽ അതിന്റെ ഫലമായിട്ടാണ് ഈ യോഗാഗ്നി ജ്വലിക്കുക. ആ ആത്മീയമായ അഗ്നി, ആ അഗ്നിയില്, ആ അഗ്നി എന്ന് പറയുന്നത് ആ തിരിച്ചറിവാണത്. ആ തിരിച്ചറിവില് ജന്മജന്മാന്തരങ്ങളിലൂടെ ആർജിച്ച കർമ്മവാസനകളുടെ രൂപത്തിലുള്ള മാലിന്യങ്ങളെല്ലാം ദഹിച്ചു പോകും.
അങ്ങനെയേ അത് ദഹിച്ചു പോവുകയുള്ളൂ. നിരന്തരമായിട്ടുള്ള അഭ്യാസം. അപ്പൊ നിരന്തരമായിട്ട് രണ്ട് കല്ലുകൾ തമ്മിൽ കൂട്ടി ഉരയ്ക്കുമ്പോൾ അഗ്നി ഉണ്ടാകുന്നത് പോലെ ഈ നിരന്തരമായിട്ടുള്ള അഭ്യസനം ഒരു തീജ്വാലയെ ജനിപ്പിക്കും, അറിവിൻ്റെ തീജ്വാലയെ. അതാണ് പ്രകാശത്തിന്റെ തീജ്വാല. ആ പ്രകാശത്തിന്റെ തീജ്വാലയില് ജന്മജന്മാന്തരങ്ങളിലൂടെ ആർജിച്ച കർമ്മവാസനകളെല്ലാം ദഹിച്ച് പോകും. അപ്പോൾ ആത്മാവ് അനസ്യൂതവും അനുസ്യൂതവും ആയ ബ്രഹ്മാനന്ദ സ്വരൂപത്തോടു കൂടിയതാണെന്നും അതിന് ശരീരവുമായി യാതൊരു ബന്ധവുമില്ലെന്നും അതനന്തവും ഏകവുമാണെന്നും അനുഭവിച്ചറിഞ്ഞു. ആര്? ഉൽക്കലൻ. എങ്ങും നിറഞ്ഞിരിക്കുന്ന ബ്രഹ്മത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന മറ്റൊന്നുമില്ലെന്ന് ഉൽക്കലൻ അറിഞ്ഞു. നമുക്കിത് അടുത്ത പ്രാവശ്യം വിസ്തരിച്ച് ചിന്തിക്കാം.